ക്യാമ്പസുകൾ വീണ്ടും വിദ്യാർത്ഥി സംഘട്ടനങ്ങളാൽ സജീവമാവുകയാണ്. ഒരുപക്ഷെ ചെറിയ ഇടവേളയ്ക്ക് ശേഷമാകും കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘർഷങ്ങൾ നടക്കുന്നതെന്ന് പറയാം. ഇടക്കാലത്ത് നാം അധികവും കേട്ടിട്ടുള്ളത് ക്യാമ്പസുകളിൽ രൂപപ്പെടുന്ന ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷങ്ങളായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് അയവ് വന്നത് ഒരു കൂട്ടർ തല്ലി തല്ലി മറ്റുള്ളവരെയെല്ലാം ഒതുക്കി അവർ മാത്രമായ സാഹചര്യത്തിൽ മാത്രമാണ്. പറഞ്ഞു വന്നത് എസ് എഫ് ഐയെ പറ്റി തന്നെയാണ്. എഴുപതുകളിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ വിപ്ലവം പറഞ്ഞും പ്രാവർത്തികമാക്കിയും കടന്നുവന്ന എസ് എഫ് ഐ പിന്നീടങ്ങോട് കലാലയങ്ങൾ അടക്കി വാഴുന്ന കാഴ്ചയാണ് നാം എല്ലാവരും കണ്ടത്. അതുവരെയും കെ എസ് യു കൈയടക്കി വെച്ചിരുന്ന അവരുടെ പൊന്നാപുരം കോട്ടകളെല്ലാം ശുഭ്രപതാക ഉയരങ്ങളിലേക്ക് പറപ്പിച്ചു കൊണ്ടായിരുന്നു എസ് എഫ് ഐയുടെ കടന്നുവരവ്. കഥ പറഞ്ഞും കവിതകൾ ചൊല്ലിയും വിപ്ലവ വിത്തുകൾ പാകിയുമെല്ലാം അവർ കലാലയങ്ങളിൽ വസന്തം തീർത്തു. എന്നാൽ പതിയെ പതിയെ ഇതര വിദ്യാർത്ഥി സംഘടനകളുടെ സാന്നിധ്യം അവർക്ക് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുവാൻ തുടങ്ങി. ഒടുവിൽ വടക്കേ ഇന്ത്യയിൽ സംഘപരിവാറൊക്കെ പിന്തുടരുന്ന ഏക സംഘടനാ വാദത്തിലേക്ക് എസ് എഫ് ഐ എത്തിയിരിക്കുന്നു. പിന്നീടങ്ങോട് കയ്യൂക്കിന്റെ രാഷ്ട്രീയം. ഇവിടെ തങ്ങൾ മാത്രം മതിയെന്ന വാശിക്ക് മുമ്പിൽ ക്യാമ്പസുകൾ രക്തകലൂഷിതമായി. സംഘട്ടനങ്ങളിൽ രക്തസാക്ഷികൾ ഉണ്ടാകുവാൻ തുടങ്ങി. പല ഘട്ടങ്ങളിലും വിദ്യാർത്ഥി രാഷ്ട്രീയം കോടതി വരാന്തകളിൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുവാൻ തുടങ്ങി. പല രക്ഷകർത്താക്കളും അവരുടെ മക്കളെ ക്യാമ്പസുകളിലേക്ക് വിടുന്നതിനെ ഭയത്തോടെ സമീപിക്കുവാനും തുടങ്ങി. മുഴുവൻ സർവകലാശാല യൂണിയനുകളും ഭൂരിഭാഗം കോളേജുകളും എസ് എഫ് ഐ വലിയ ഭൂരിപക്ഷത്തിൽ നേടിയെടുക്കുവാൻ തുടങ്ങി. പലയിടങ്ങളിലും എസ് എഫ് ഐക്ക് എതിരാളികൾ പോലും ഉണ്ടായിരുന്നില്ല. എതിരാളികൾക്ക് ഇട നൽകിയിരുന്നില്ല എന്ന് വേണം പറയാൻ. തങ്ങൾക്കെതിരെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയോ എന്തെങ്കിലും മുന്നേറ്റമോ ഉയർന്നു വന്നതിനെ എസ് എഫ് ഐ ഭയത്തോടെയായിരുന്നു നോക്കി കണ്ടുകൊണ്ടിരുന്നത്. കെ എസ് യു അവരുടെ ആധിപത്യകാലത്ത് എങ്ങനെയായിരുന്നുവോ അതേ ശൈലിക്ക് എസ് എഫ് ഐയും വഴിമാറി. കാലങ്ങൾ കടന്നുപോയിരിക്കുന്നു. തുടർച്ചയായി ഭരണപക്ഷത്ത് ഇരുന്നത് കൊണ്ട് തന്നെ സമരങ്ങൾ ചെയ്തതിന്റെ ക്ഷീണം എസ് എഫ് ഐക്കുണ്ട്. അതിന്റെ കൂടെ ഒന്നിനു പുറകെ ഒന്നായി സംഘടനയെ പിന്തുടരുന്ന വിവാദങ്ങളും. മാതൃസംഘടനയായ സി പി എമ്മിന് പോലും എസ് എഫ് ഐ വലിയ തലവേദനയായി ഈ കാലത്ത് മാറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ യു ഡി എഫ് വിദ്യാർത്ഥി വിഭാഗമായ യു ഡി എസ് എഫിന് ലഭിക്കുന്നത്. എസ് എഫ് ഐയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതായിരുന്നു കാലിക്കറ്റിലെ K S U M S F വിജയം. കാലിക്കറ്റിൽ മാത്രമായിരുന്നില്ല, പല ജില്ലകളിലും ചില സർവകലാശാലകളിലും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വലിയ മുന്നേറ്റം തീർത്തു. ഇതോടെ വീണ്ടും അടിച്ചമർത്തൽ എസ് എഫ് ഐ ഒരു വശത്തു നിന്ന് ആരംഭിക്കുകയും ചെയ്തു. കാലിക്കറ്റ് സർവകലാശാല യൂണിയന്റെ വിവിധ സോണുകളിലായി തിരിച്ചുള്ള കലോത്സവങ്ങൾ പല ജില്ലകളിലും പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് തൃശൂരിലെ ഡിസോൺ കലോത്സവത്തിൽ എസ് എഫ് ഐയും കെ എസ് യുവും പരസ്പരം ഏറ്റുമുട്ടുന്നത്.
ഇവിടെയാകട്ടെ സ്ഥിരം തല്ലുവാങ്ങാറുള്ള കെ എസ് യു ഇത്തവണ S F I നേതാക്കളെ പൊതിരെ തല്ലി. കിട്ടിയ കമ്പും കല്ലുമൊക്കെ എടുത്ത് അടിച്ച് അച്ചാറാക്കിയെന്ന് തന്നെ വേണം പറയാൻ. സാധാരണ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ മുൻനിരയിൽ കെ എസ് യു ആണെങ്കിൽ കോൺഗ്രസ് നേതാക്കളും ഒരുപക്ഷെ കെ എസ് യുവിന്റെ നേതൃത്വം പോലും തങ്ങളുടെ പ്രവർത്തകരെ തള്ളിപ്പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ കോൺഗ്രസ് നേതൃത്വം ആക്രമികൾക്ക് പരസ്യമായ പിന്തുണ നൽകുകയാണ്. കോൺഗ്രസ് നേതാക്കളും കെ എസ് യു നേതാക്കളും ഇപ്പോൾ പറയുന്നത് ഇനിയും തല്ലുകൊണ്ട് ഇങ്ങനെ തുടരുന്നതിൽ കാര്യമില്ല എന്നതാണ്. അതായത് തിരിച്ചടിച്ചുകൊണ്ട് മാത്രമേ ക്യാമ്പസുകളിൽ കെ എസ് യുവിന് തിരികെ വരാൻ കഴിയുള്ളൂ എന്നാണ് നേതൃത്വവും നേതാക്കളും പറയാതെ പറയുന്നത്. ആശയ സംവാദങ്ങൾക്ക് ഇടമായിരുന്ന നമ്മുടെ കലാലയങ്ങൾക്ക് ഇതെന്തു പറ്റിയെന്ന് പരിശോധന നടത്തേണ്ടത് അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ K P C C president സ്ഥാനത്തേക്ക് കെ സുധാകരനും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് സതീശനും കടന്നു വന്നതിന് ശേഷമുണ്ടായ കാതലായ മാറ്റമെന്നത് സ്വന്തം വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് ഇതുവരെയില്ലാത്ത ശൗര്യം വന്നുവെന്നതാകും. ഒരു കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെയും പുരോഗതിയുടെയും നാൾ വഴികളിൽ വിദ്യാർത്ഥികൾ മുന്നേറ്റം സൃഷ്ടിച്ച തരംഗം ചെറുതൊന്നുമായിരുന്നില്ല. രാജ്യത്തിന്റെ ഗതിവിധികൾ നിർണ്ണയിക്കുന്നതിൽ അത്രത്തോളം പങ്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ഉണ്ടായിരുന്നു. കേവലം വിദ്യാർത്ഥി സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും മാത്രമായിരുന്നില്ല വിദ്യാർത്ഥി സംഘടനകൾ ഒരു കാലഘട്ടത്തിൽ ഏറ്റെടുത്തിരുന്നത്. മലപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളിലും കൃത്യവും ക്രിയാത്മകവുമായ ചർച്ചകൾ നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പല ഭരണകൂടങ്ങളെയും തിരുത്തുന്നതിലേക്ക് പോലും വഴിയൊരുക്കിയ വിദ്യാർത്ഥി സമരങ്ങളും കേരളീയ സമൂഹം കണ്ടിട്ടുണ്ട്. പരസ്പര സംവാദങ്ങളുടെയും ആശയ ഏറ്റുമുട്ടലുകളുടെയും ഇടങ്ങളായിരുന്ന കലാലയങ്ങളിൽ ഇന്നുള്ളത് ആശയപരമായ സംഘട്ടനങ്ങൾ അല്ല. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ക്യാമ്പസുകളിൽ നിന്ന് അന്യം നിൽക്കുവാൻ തുടങ്ങിയ അതേ കാലത്താണ് അവിടേക്ക് ഗ്യാങ്ങുകളും വർദ്ധിത ലഹരി ഉപയോഗവും കടന്നു വന്നത്. അതായത് ഒരു പരിധിവരെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങളും ഇല്ലാതാക്കുവാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഒരു കാലത്ത് കഴിഞ്ഞിരുന്നു. എന്നാൽ മുദ്രാവാക്യം ഉയരാത്ത ക്യാമ്പസുകളിൽ നിന്നും അശുഭകരമായ വാർത്തകളും കേരളീയ സമൂഹം ഒരുപാട് കേട്ടിട്ടുണ്ട്. വർത്തമാനകാലത്ത് ക്യാമ്പസുകളിൽ നിന്നും നാം കേൾക്കുന്ന വാർത്തകൾ പലപ്പോഴും ശുഭകരമല്ല. ഇതിനൊരു പരിഹാരം ഉയർന്നു വരേണ്ടത് അടുത്ത തലമുറയോടുള്ള നീതികാട്ടലാണ്. അതായത് നമ്മുടെ ക്യാമ്പസുകളിൽ കരുത്തുള്ള ആശയപരമായ ഒരു മുന്നേറ്റം ശക്തമാക്കേണ്ടതുണ്ട്. അപ്പോഴും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന ഇന്ന് അധികാര കേന്ദ്രങ്ങളിൽ തിളങ്ങുന്നവർ അവർക്ക് പിന്നാലെ നടന്നുവന്ന ഇന്നിന്റെ തലമുറയെ കാര്യമായി ഗുണദോഷിക്കേണ്ടതുമുണ്ട്.